കാട ഫ്രൈ നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ആ വൃത്തിയാക്കിയ കാട നമുക്കൊന്ന് വരഞ്ഞു കൊടുക്കാം. വറക്കാൻ വേണ്ടി മസാല ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത് മുളക് പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇഞ്ചി, ഒരു തണ്ട് കരിയേപ്പില, വെളുത്തുള്ളി, ഒരു പകുതി നാരങ്ങ. ഇതെല്ലാം കൂടെ നമുക്കൊരു ബൗളിലോട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. നന്നായിട്ട് അരക്കണം, കുഴമ്പ് പരുവത്തിൽ അരക്കണം. എല്ലാം കൂടെ ഒരു ജാറിലേക്ക് ഇട്ടു. ഇനി അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അല്പം വെളിച്ചെണ്ണ, ഓയിലോ എന്തെങ്കിലും, വെളിച്ചെണ്ണയാണ് എപ്പോഴും നല്ലത്. അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് അരച്ച് വെക്കാം. നാരങ്ങ കുരുവില്ലാതെ പിഴിഞ്ഞ് ചേർക്കുക. രണ്ട് മൂന്ന് സ്പൂൺ ഇറച്ചി മസാല ഇട്ട് കൊടുക്കണം. വരഞ്ഞു വെച്ചിരിക്കുന്ന കാടയിലേക്ക് നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന മസാല നന്നായിട്ട് പുരട്ടി കൊടുക്കാം. അത് അകത്തോട്ടും എല്ലാം നന്നായിട്ട് പുരട്ടി കൊടുക്കണം. ഇത് ഒരു ഒന്ന് രണ്ട് മണിക്കൂർ വേണമെങ്കിൽ വെക്കാം. അതങ്ങ് ഫ്രിഡ്ജിൽ വെച്ചേക്കണം. നല്ല സമയമുള്ളപ്പം എടുത്ത് വറുത്താൽ മതി. നമുക്കിപ്പോൾ ഇത് എടുത്തിട്ട് നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാം. പാനടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ കാട അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അല്പം ഒന്ന് അനക്കി കൊടുക്കണം. ചെറു തീയിൽ വേണം ഇത് വേകാനായിട്ട്. വലിയ തീ കൂടി പോകാൻ അത് കരിഞ്ഞു പോകും. ചെറു തീയിൽ കുറച്ച് നേരം എടുത്ത് വെന്തെങ്കിൽ മാത്രമേ അതിൻ്റെ അകം കൂടി വെന്ത് കിട്ടത്തുള്ളൂ. ഈ ചൂടായ എണ്ണ അല്പം അതിൻ്റെ മേലോട്ട് കൂടി ഒന്ന് ഒഴിക്കാവേ, മതി. നമ്മുടെ കാടയുടെ ഒരു വശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അധികം അങ്ങോട്ട് മൂത്ത് പോവണ്ട, അത് അല്പം ക്രിസ്പിയായിട്ടൊക്കെ ഇരിക്കട്ടെ. അപ്പം ആദ്യം ഇട്ട് അത്രയോ സമയം മറ്റേ വശം വേഗം വേണ്ട. നമ്മുടെ കാട നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അത്ര അങ്ങോട്ട് വലുതായിട്ട് കരിഞ്ഞു പോവല്ലേ, നല്ല മൂത്തിരിക്കണം. ക്രിസ്പിയായിട്ട് നല്ല കടിച്ച് തിന്നത്തക്ക രീതിയിൽ ആയിരിക്കണം. ഇനി നമുക്ക് കുറച്ച് സാലഡും വെച്ച് സെർവ് ചെയ്യാൻ കൊടുക്കും. സെർവ് ചെയ്യാം. ഇതിനോട് അല്പം സലാഡ് കൂട്ടി നമ്മൾ കഴിക്കാം. ഈ സലാഡിനകത്ത് കുക്കുംബർ, ക്യാരറ്റ്, തക്കാളി, സബോള, അല്പം ഉപ്പും ചേർത്ത് നാരങ്ങാനീരും ചേർത്താണ് എടുത്തിരിക്കുന്നത്.